പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി Mari Golden Diamonds. Mari Golden Diamonds, Kalikavu Road, Pookkottumpadam. Phone nine zero four eight four six zero nine one six.
റംസാൻ വ്രതം ആരംഭിച്ചു. പഴം പച്ചക്കറി വിപണികൾ ഉണർന്നു. നോമ്പ് തുറക്കുന്നതിന് പഴവർഗ്ഗങ്ങൾ ഒഴിച്ചുകൂടാനാകാത്ത വിഭവങ്ങളായതോടെയാണ് റംസാനിൽ വിപണിക്ക് ഉണർവായത്. കനത്ത ചൂടും പഴവർഗ്ഗ വിപണിക്ക് കൂടുതൽ ഉണർവേകി.
ഒരു മാസത്തെ വ്രതാനുഷ്ഠാനങ്ങളിൽ നോമ്പു തുറക്കുന്ന സമയങ്ങളിൽ പഴവർഗ്ഗ വിഭവങ്ങൾക്ക് വലിയ തോതിൽ പ്രാധാന്യമേറിയിട്ടുണ്ട്. ഈ വിപണന സാധ്യതകൾ മുന്നിൽ കണ്ട് നാടുനീളെ പഴക്കടകൾ ഉയർന്നു. സാധാരണ കടകൾക്ക് പുറമെ പാതയോരങ്ങളിൽ ധാരാളം പഴക്കടകളാണ് തുറന്നിട്ടുള്ളത്. റംസാൻ കാലത്ത് സാധാരണ ഭക്ഷണരീതികൾ പാടെ മാറ്റുന്ന ശീലമാണ് മുസ്ലിം കുടുംബങ്ങൾക്കുള്ളത്. കഴിഞ്ഞ മാസങ്ങളേക്കാൾ വലിയ തോതിൽ ചിലവ് എല്ലാ കുടുംബങ്ങൾക്കുമുണ്ടാകും. ഇതിൽ ഏറ്റവും കൂടുതൽ പണം ചിലവാക്കുന്നത് പഴവർഗ്ഗങ്ങൾക്കാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം വില കൂടിയിട്ടില്ല എന്നത് വലിയ ആശ്വാസമാണ്. മാങ്ങ, തണ്ണിമത്തൻ എന്നിവയ്ക്ക് വില കുറഞ്ഞിട്ടുണ്ട്. മറുനാടൻ പഴങ്ങൾ ഏറ്റവും കൂടുതൽ എത്തുന്നതും ഈ കാലത്താണ്. മുന്തിയ ഇനം ഈത്തപ്പഴമാണ് അതിൽ പ്രധാനം. ഏറ്റവും മുന്തിയ ഇനം ഈത്തപ്പഴം പ്രവാസികൾ കാർഗോ വഴി നാട്ടിലെത്തിക്കുന്നവരുമുണ്ട്. കഴിഞ്ഞ കുറെ മാസങ്ങളായി നേന്ത്രപ്പഴത്തിന് വൻ വിലയാണ്. കിലോയ്ക്ക് അറുപത്തഞ്ച് രൂപയാണ്. അതേസമയം വേനൽ ചൂട് കടുത്തിട്ടും പഴവിപണിയിൽ വേണ്ട പോലെ വ്യാപാരം നടക്കുന്നില്ല എന്നതാണ് വ്യാപാരികൾ പറയുന്നത്.
ഫ്രൂട്ട്സ് മാർക്കറ്റ് ഈ വർഷത്തിൽ വിപണനം കുറവാണ്. വിലയിൽ ഗണ്യമായ വർധനവൊന്നുമില്ല. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വില സമത്തിലാണ് നിൽക്കുന്നത്. എങ്കിലും മാർക്കറ്റ് മന്ദഗതിയാണ്. സാധനം ഇഷ്ടം പോലെ സുലഭമായിട്ട് എല്ലായിടത്തും സാധനം കിട്ടും. എങ്കിലും മാർക്കറ്റിൽ ഇടിവ് കാണുന്നുണ്ട്.
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.